Ayras GK വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക.
ഇന്ത്യയുടെ ദേശീയ കായിക വിനോദം ഏത്? Hockey, cricket, football, chess. ഉത്തരം ഹോക്കി. 2 വയസ്സ് മുതലുള്ളവർക്കെല്ലാം കോവിഡ് വാക്സിൻ നൽകാൻ ആദ്യം അനുമതി നൽകിയ രാജ്യം ഏത്? Italy, Germany, England, Cuba. ഉത്തരം ക്യൂബ. ജൂൺ 19 ദേശീയ വായനാ ദിനമായി ആചരിക്കാൻ തുടങ്ങിയ വർഷം ഏത്? 2017, 2018, 2021, 2023. ഉത്തരം 2017. മത്സ്യത്തൊഴിലാളികൾക്കും അനുബന്ധ തൊഴിലാളികൾക്കും ഗുരുതര രോഗങ്ങൾക്ക് 5 വർഷത്തേക്ക് തുടർ ചികിത്സ നൽകുന്ന കേരള സർക്കാർ പദ്ധതി ഏത്? ആരോഗ്യം, തീരാരോഗ്യം, അനാരോഗ്യം, സ്നേഹസ്പർശം. ഉത്തരം തീരാരോഗ്യം. ഇന്ത്യയിൽ മനുഷ്യാവകാശ സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം ഏത്? 1981, 1988, 1993, 1996. ഉത്തരം 1993. ശരീരത്തിലെ മെറ്റബോളിസം വർദ്ധിപ്പിക്കുന്ന പാനീയം ഏത്? ഇഞ്ചിച്ചായ, കട്ടൻ ചായ, ഇളനീർ, ഗ്രീൻ ടീ. ഉത്തരം ഗ്രീൻ ടീ. പ്രാവ് വളർത്തുന്നത് മൂലം മനുഷ്യന് വരുന്ന രോഗം ഏത്? ശ്വാസകോശ രോഗം, ഹൃദ്രോഗം, കരൾ രോഗം, അൾസർ. ഉത്തരം ശ്വാസകോശ രോഗം. തലമുടി വളരാൻ കഴിക്കേണ്ട ഭക്ഷണം ഏത്? റാഗി, മുതിര, ചീര, പാൽ. ഉത്തരം ചീര. മലബന്ധം അകറ്റാൻ വലിയ തോതിൽ സഹായിക്കുന്ന ഭക്ഷണം ഏത്? നേന്ത്രപ്പഴം, തൈര്, ബദാം, മുട്ട.
ഉത്തരം തൈര്. വിളർച്ച തടയാൻ കുടിക്കേണ്ട പാനീയം ഏത്? കഞ്ഞിവെള്ളം, ബീറ്റ്റൂട്ട് ജ്യൂസ്, ഇളനീർ, നാരങ്ങ വെള്ളം. ഉത്തരം ബീറ്റ്റൂട്ട് ജ്യൂസ്. വെറും വയറ്റിൽ കഴിച്ചാൽ തടി കൂടാൻ സാധ്യതയുള്ള നട്ട്സ് ഏത്? ബദാം, പിസ്ത, കശുവണ്ടി, ബ്രസീൽ നട്ട്. ഉത്തരം കശുവണ്ടി. 200 മില്ലി കരിമ്പ് ജ്യൂസിൽ ഏകദേശം എത്ര ഗ്രാം പഞ്ചസാരയുണ്ട്? 43 ഗ്രാം, 49 ഗ്രാം, 56 ഗ്രാം, 61 ഗ്രാം. ഉത്തരം 43 ഗ്രാം. പ്രമേഹം ഉണ്ടെങ്കിൽ ഒഴിവാക്കേണ്ട ഭക്ഷണം ഏത്? മാമ്പഴം, ഗോതമ്പ്, സേമിയ, നെല്ലിക്ക. ഉത്തരം മാമ്പഴം. പ്രോസ്റ്റേറ്റ് ക്യാൻസർ സാധ്യത കൂടുതലായുള്ള വയസ്സെത്ര? 40, 52, 65, 70. ഉത്തരം 65. ജീൻ എന്ന വാക്കിന്റെ ഉപജ്ഞാതാവാര്? Lamarck, Gregor Mendel, Johannsen, Johnson. ഉത്തരം ജോഹാൻസൺ. വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും എന്ന് പറഞ്ഞതാര്? കുമാരനാശാൻ, വള്ളത്തോൾ, കുഞ്ഞുണ്ണിമാഷ്, ജി ശങ്കരക്കുറുപ്പ്. ഉത്തരം കുഞ്ഞുണ്ണിമാഷ്. ചന്ദ്രന്റെ വ്യാസം എത്രയാണ്? 3474 kilometre, 3489 kilometre, 3543 kilometre, 3654 kilometre. ഉത്തരം 3474 കിലോമീറ്റർ. ഇന്ത്യയിൽ ആദ്യമായി 12 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കായി കോവിഡ് വാക്സിൻ നൽകുന്നതിനുള്ള ഡ്രഗ്സ് കൺട്രോൾ ജനറൽ ഓഫ് ഇന്ത്യയുടെ ശുപാർശ ലഭിച്ച കോവിഡ് വാക്സിൻ ഏത്? Covaxin, Covishield, Moderna, Omicron. ഉത്തരം കോവാക്സിൻ. ആഗോള ചന്ദ്രദിനമായി ആചരിക്കുന്ന ദിവസം ഏത്? ജനുവരി 15, മാർച്ച് 13, മെയ് 24, ജൂലൈ 20.
ഉത്തരം ജൂലൈ 20. മൂത്രച്ചൂട് അകറ്റാൻ ഏറ്റവും ഗുണം ചെയ്യുന്നത്? തുളസി, അരൂത, കറ്റാർവാഴ, കൂവപ്പൊടി. ഉത്തരം കൂവപ്പൊടി. ദത്തവകാശ നിരോധന നിയമം നിലവിൽ വന്ന വർഷം ഏത്? 1816, 1825, 1836, 1848. ഉത്തരം 1848. ഏതിന്റെ സസ്യശാസ്ത്രനാമമാണ് അരക്ക കറ്റേച്ചു? തെങ്ങ്, പന, കവുങ്ങ്, അത്തിമരം. ഉത്തരം കവുങ്ങ്. ചിത്രകാരന്റെ തളിക എന്നറിയപ്പെടുന്ന പൂവേത്? ജമന്തി, ആന്തൂറിയം, ഓർക്കിഡ്, താമര. ഉത്തരം ആന്തൂറിയം. ചന്ദ്രന്റെ പേരിൽ അറിയപ്പെടുന്ന ദിവസം ഏത്? തിങ്കൾ, ബുധൻ, വെള്ളി, ഞായർ. ഉത്തരം തിങ്കൾ. ഹിന്ദു വിധവ പുനർവിവാഹ നിയമം നിലവിൽ വന്ന വർഷം ഏത്? 1817, 1834, 1856, 1867. ഉത്തരം 1856. ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്ന ഭക്ഷണ വസ്തു ഏത്? ചാമ്പക്ക, കസ്കസ്, മുട്ട, ജീരകം. ഉത്തരം മുട്ട. അവതാർ സിനിമയുടെ സംവിധായകൻ ആര്? Bharathan, Vishnugopan, James Cameron, James Bond. ഉത്തരം ജെയിംസ് കാമറൂൺ. രക്തം ശുദ്ധീകരിക്കാൻ കഴിവുള്ള പച്ചക്കറി ഏത്? ബീറ്റ്റൂട്ട്, വെണ്ടയ്ക്ക, പാവയ്ക്ക, മുള്ളങ്കി. ഉത്തരം പാവയ്ക്ക. ഉയർന്ന കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്നത്? ചോറ്, ഹോർലിക്സ്, ഓട്സ്, അവക്കാഡോ. ഉത്തരം ഓട്സ്. അണുബാധ അകറ്റാൻ സഹായിക്കുന്നത്? ചെറുനാരങ്ങ, ഉണക്കമുന്തിരി, തേൻ, ഇഞ്ചി.
ഉത്തരം തേൻ. മഴവിൽ ലോഹം എന്നറിയപ്പെടുന്നത്? Plutonium, iridium, zinc, aluminium. ഉത്തരം ഇറിഡിയം. BMW car നിർമ്മിക്കുന്ന രാജ്യം ഏത്? India, Japan, Italy, Germany. ഉത്തരം ജർമ്മനി. കുടുംബശ്രീ പദ്ധതി നടപ്പിലാക്കിയ ആദ്യ ജില്ല ഏത്? തൃശൂർ, ആലപ്പുഴ, എറണാകുളം, പാലക്കാട്. ഉത്തരം ആലപ്പുഴ. ആദ്യത്തെ ഇലക്ട്രിക് റോഡ് നിലവിൽ വന്ന രാജ്യം ഏത്? Iceland, Korea, China, Sweden. ഉത്തരം സ്വീഡൻ. കേരളത്തിലെ കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ ഏറ്റവും നീളം കൂടിയത്? പെരിയാർ, കബനി, പമ്പ, കാവേരി. ഉത്തരം കബനി. ഭാരം കുറയ്ക്കാൻ സഹായിക്കുന്ന ജ്യൂസ് ഏത്? നെല്ലിക്ക ജ്യൂസ്, നാരങ്ങ ജ്യൂസ്, മുന്തിരി ജ്യൂസ്, പപ്പായ ജ്യൂസ്. ഉത്തരം നെല്ലിക്ക ജ്യൂസ്. ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യുന്ന ഭക്ഷണം ഏത്? വൈറ്റ് റൈസ്, ഗോതമ്പ്, റാഗി, മുട്ട. ഉത്തരം വൈറ്റ് റൈസ്. വേവിക്കാതെ കഴിച്ചാൽ വൃക്കകൾ തകരാറിലാക്കുന്നത്? മധുരക്കിഴങ്ങ്, കപ്പ, ചേമ്പ്, പാൽ. ഉത്തരം പാൽ. അൾസർ രോഗത്തിന് പൂർണ്ണമായും ഒഴിവാക്കേണ്ട ഭക്ഷണം ഏത്? അച്ചാർ, ചപ്പാത്തി, ചോറ്, ഇറച്ചി. ഉത്തരം അച്ചാർ. കൊളസ്ട്രോൾ കുറയ്ക്കാൻ ഫലപ്രദമായത്? ഇഞ്ചി, മുതിര, വെളിച്ചെണ്ണ, ഉലുവ. ഉത്തരം ഉലുവ. വൃക്കകളുടെ ആരോഗ്യത്തിന് ഏറ്റവും ഗുണം ചെയ്യുന്ന പഴം ഏത്? തണ്ണിമത്തൻ, മുട്ടപ്പഴം, ഓറഞ്ച്, സീതാപ്പഴം.
ഉത്തരം തണ്ണിമത്തൻ. സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തുന്ന ആദ്യ സംസ്ഥാനം ഏത്? കേരളം, കർണാടക, ഒഡീഷ, തമിഴ്നാട്. ഉത്തരം കേരളം. ഉള്ളി കൂടുതൽ കഴിച്ചാൽ തകരാറിലാകുന്ന അവയവം ഏത്? ഹൃദയം, ആമാശയം, കുടൽ, ശ്വാസകോശം. ഉത്തരം ഹൃദയം. നിങ്ങളുടെ പേഴ്സിൽ ഇതുണ്ടോ? എങ്കിൽ ഒരിക്കലും പണം നിലനിൽക്കില്ല. ഫോട്ടോ, കാർഡ്, ചാവി, കോയിൻ. ഉത്തരം ഫോട്ടോ. നിങ്ങൾക്കായുള്ള ചോദ്യം: പല്ലുവേദന കുറക്കുന്ന പഴമേത്? പേരക്ക, ആപ്പിൾ, മുന്തിരി, ഓറഞ്ച്. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമൻറ്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്.
Subscribe for more videos. Thanks for watching.